കഴിഞ്ഞ മാസം 22-ാം തീയതി അയോധ്യയിൽ നടന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ നിരവധി പേർക്ക് ക്ഷണം ലഭിച്ചുവെങ്കിലും മലയാളത്തിൽ നിന്ന് ക്ഷണം ലഭിച്ച ഏറ്റവും വലിയ താരമാണ് നടൻ mohanlal. എന്നാൽ അദ്ദേഹം അന്ന് ക്ഷണം നേടിയിട്ടും പോകാത്തതിനെക്കുറിച്ച് വലിയ രീതിയിൽ വിമർശനമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം പോകാത്തതെന്നൊക്കെ നിരവധി പേർ ചോദിച്ചുവെങ്കിലും പിന്നീടാണ് അദ്ദേഹം ഒരു അമേരിക്ക യാത്രയിലായതുകൊണ്ടാണ് എത്താൻ സാധിക്കാതെ പോയതെന്ന് വാർത്തയിൽ പറയുന്നത്. എന്നാൽ ഇപ്പോൾ ലാലേട്ടൻ അയ്യപ്പനോടുള്ള ഭക്തി കൊണ്ട് അയ്യപ്പൻകാവിലെത്തി ക്ഷേത്ര ദർശനം നടത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. ആള് കൂടുന്നതിന് മുൻപ് രാവിലെ 5:30 ആയപ്പോൾ തന്നെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ അമ്പലത്തിലെത്തി ഷർട്ടൂരി അകത്തേക്ക് കയറുന്ന ഒരു സാധാരണക്കാരനെ പോലെ നിൽക്കുന്ന ലാലേട്ടൻ്റെ ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. CCTV ദൃശ്യങ്ങളിലൂടെയാണ് ഇക്കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പുലർച്ചെ ഷട്ടൂരി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ലാലേട്ടൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായി. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ എറണാകുളം അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തി mohanlal. ഷൂട്ടിങ്ങിനായി അമേരിക്കയിൽ പോകേണ്ടതിനാലാണ് അയോധ്യയിലേക്കുള്ള യാത്ര താരം ഒഴിവാക്കിയിരുന്നത്. ദർശനത്തിനെത്തിയത് പുലർച്ചെ 5 മണിക്കായിരുന്നു. അതിനുശേഷം നേരെ എയർപോർട്ടിലേക്കാണ് പോയത്. ദർശനം അയോധ്യ യാത്ര ഒഴിവാക്കിയ ശേഷമായിരുന്നു. എയർപോർട്ടിലേക്ക് പോകേണ്ട അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അയോധ്യയിലെത്താൻ സാധിക്കാത്തത് കൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് അന്നത്തെ ദിവസം അയ്യപ്പൻകാവിലേക്ക് ലാലേട്ടൻ എത്തിയതെന്ന് മനസ്സിലാകുന്നു. ലാലേട്ടനെ കണ്ടതും നിരവധി പേർ ഞെട്ടിത്തരിച്ചു നിൽക്കുന്നതും കാണാം. അദ്ദേഹത്തിന് വെളുപ്പാൻകാല രാവിലെ ഇവിടെ ക്ഷേത്രത്തിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. അന്താളിച്ചു നിൽക്കുന്ന നിരവധി പേരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കുന്നു. നിരവധി പേരാണ് ഇതിനോടകം തന്നെ അദ്ദേഹത്തിനെ കണ്ട് പ്രതികരിച്ച് എത്തുന്നത്. ലാലേട്ടൻ തന്നെയാണോ എന്ന് തിരിച്ചറിയാൻ മുന്നിൽ നിന്ന് നോക്കുന്നവരെ നമുക്ക് കാണാം. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അയ്യപ്പൻകാവിലെ എല്ലാവരെയും കണ്ട് സംസാരിച്ചതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. അദ്ദേഹത്തിന് അന്ന് അയോധ്യയിൽ എത്താൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അതിരാവിലെ തന്നെ ക്ഷേത്ര ദർശനത്തിലേക്ക് പോയത്. അദ്ദേഹത്തിന് ക്ഷണം ലഭിച്ചുവെങ്കിലും എത്താൻ സാധിക്കാത്ത അത്രയും അധികം അത്യാവശ്യമായതുകൊണ്ടാണെന്നും പറയുന്നു. അല്ലെങ്കിൽ അമ്പലങ്ങളിലോടോ ദൈവങ്ങളോടോ യാതൊരു വിശ്വാസക്കുറവുമില്ലാത്ത mohanlal എത്തേണ്ടതായിരുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. mohanlal അന്ന് രാവിലെ ഈ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചതും അന്ന് അയോധ്യ പ്രതിഷ്ഠാ ദിനം ആയതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ അദ്ദേഹം രാവിലെ എയർപോർട്ടിലേക്ക് നേരെ പോകുമായിരുന്നു. അന്ന് രാവിലെ ഇത്രയും തിടുക്കമായിട്ടും സമയമില്ലാതിരുന്നിട്ടും അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കാൻ കാണിച്ച മനസ്സ് അയോധ്യയിലെ ക്ഷേത്ര ദർശനത്തിന് പകരമാകില്ല എന്നും പക്ഷേ അതിന് മനസ്സ് മതി എന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. അയോധ്യയിൽ പോയി തന്നെ പ്രാർത്ഥിക്കണമെന്നില്ലല്ലോ, ദൈവം എല്ലായിടത്തുമുണ്ടല്ലോ, അയ്യപ്പൻകാവിലും ദൈവം തന്നെയാണല്ലോ, അവർ തമ്മിൽ അങ്ങ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തോളുമെന്നുള്ള ട്രോളുകളൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. എന്നിരുന്നാലും ആ ഒരു സമയമില്ലാത്ത സമയത്തും അയോധ്യയുടെ പ്രതിഷ്ഠാ ദിനത്തിൽ കഴിഞ്ഞ മാസം 22-ാം തീയതി അയ്യപ്പൻകാവിൽ ദർശനം നടത്തിയ mohanlal ഇനെ കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്.
അയോധ്യയിലേക്ക് ക്ഷണം ലഭിച്ചിട്ട് mohanlal പോകാത്തതിനെക്കുറിച്ച് കടുത്ത വിമർശനം mohanlal-നെതിരെ mohanlal ആരാധകർ തന്നെ നൽകിയിരുന്നുവെങ്കിലും ഇപ്പോൾ അതെല്ലാം മാറിയെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത് മാറ്റാൻ വേണ്ടി തന്നെയാണ് അമ്പലം കമ്മിറ്റി CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. mohanlal എത്തിയപ്പോൾ യാതൊരു മാധ്യമങ്ങളും ആളുകളും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്യഭാഷയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ മാത്രമായിരുന്നു ആ അമ്പലത്തിൽ അതിരാവിലെ ഉണ്ടായിരുന്നത്. മലയാളികൾ തീരെ കുറവായിരുന്നു. അതുകൊണ്ട് ആരെയും കാണാതെ ആർക്കും വലിയ ബഹളവും തിരക്കുമൊന്നും ഉണ്ടാക്കാതെ mohanlal ദർശനം നടത്തി സമാധാനമായി പ്രാർത്ഥിച്ച് മടങ്ങുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.